നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്രയിലെ നിരന്തര ബസ് അപകടം, വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത്. പ്രതിഷേധത്തെ തുടർന്ന് ബസ് അപകടം നടന്ന ബസ് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു.
കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലെ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗവും മത്സരയോട്ടവും കാരണം കോളേജ് വിദ്യാർത്ഥിയുടെ ജീവനെടുത്ത സംഭവത്തിൽ പേരാമ്പ്രയിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു. അമിത വേഗത്തിനെതിരെ വിവിധ സംഘടനകൾ പേരാമ്പ്ര ജോയിന്റ് ആർടിഒ ഓഫീസിൽ പ്രതിഷേധ സമരം നടത്തി.
റോട്ടിലിറങ്ങില്ലൊറ്റൊന്നും, റോട്ടിലിറങ്ങില്ലൊറ്റൊന്നും.
പേരാമ്പ്ര ജോയിന്റ് ആർടിഒ ഓഫീസിലേക്ക് എംഎസ്എഫ് നടത്തിയ മാർച്ച് ജില്ലാ വൈസ് പ്രസിഡന്റ് നിയാസ് കക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഇനിയും ഇതേപോലെ തന്നെ മുന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ പച്ചയായി പറയാം, പേരാമ്പ്രയിലെ എംഎസ്എഫ് ഒരൊറ്റ ബസ്സും പേരാമ്പ്ര അങ്ങാടിയിലൂടെ ഓടാൻ സമ്മതിക്കില്ല എന്നുള്ളത് 100% യാഥാർത്ഥ്യമായൊരു സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ കൂടുതലായിട്ട് സംസാരിക്കില്ല, ഞങ്ങൾക്ക് ആർടിഒയുമായി സംസാരിക്കാനുണ്ട്. ആർടിഒയുമായി സംസാരിക്കുന്ന സമയത്ത് ഇത് അവസാനത്തെ ഒരു സൂചനാ സമരം മാത്രമാണ്. ഇനി ഇതേപോലത്തുള്ള സൂചനാ സമരങ്ങൾ ഉണ്ടാവില്ല. ഇനി കാണുന്നത് കൃത്യമായ പിന്നെ ബസ് പേരാമ്പ്രയുടെ ഓടില്ല ഓടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്.
ദിൽഷാദ് കുന്നിക്കൽ അധ്യക്ഷത വഹിച്ചു. കെ സി മുഹമ്മദ്, സി കെ ഹാഫിസ്, ആഷിഖ് പുല്ലിയോട്ട്, അൻസിൽ കീഴരിയൂർ, ഷുഹൈബ് തറമൽ, മുഹമ്മദ് നിസാബ്, അഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. കെഎസ്യു പേരാമ്പ്ര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജോയിന്റ് ആർടിഒയെ ഉപരോധിച്ചു. കെഎസ്യു ജില്ലാ ജനറൽ സെക്രട്ടറി ആദിൽ മുണ്ടിയത്ത്, എം വി വിഷ്ണു, അനന്തപത്മനാഭൻ, സിനിത്, അൽത്താഫ്, അശ്വിൻ നന്ദ് എന്നിവർ നേതൃത്വം നൽകി. കോൺഗ്രസ് നൊച്ചാട് മണ്ഡലം കമ്മിറ്റി നടത്തിയ joint RTO office March DCC general secretary Muneer Eravath ഉദ്ഘാടനം ചെയ്തു. അപകടത്തിന് കാരണമായ ബസ് ഓടിച്ച ഡ്രൈവറുടെ ലൈസൻസ് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തതായി ജോയിന്റ് ആർടിഒ പ്രഗീഷ് നന്മണ്ട പറഞ്ഞു.
ഇന്നലെ ദാരുണമായ ഒരു സംഭവം പേരാമ്പ്രയിൽ നടന്നു. ഒരു ചെറുപ്പക്കാരൻ, ഒരു 19 വയസ്സുകാരൻ മരണപ്പെടുകയുണ്ടായി. അതിൽ മോട്ടോർ വാഹന വകുപ്പിൽ ജോയിന്റ് ആർടിഒ എന്ന നിലയ്ക്ക് വളരെ ഖേദം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി അന്നേ ദിവസം വാഹനം ഓടിച്ചു വന്നായിരുന്ന ശ്രീ ഇസ്മയിൽ എന്നവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് 6 മാസത്തെ കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കൂടാതെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും അതുപോലെ പൊതുജനങ്ങൾക്ക് ഇതൊരു താക്കീത് എന്ന നിലയ്ക്ക്, ഡ്രൈവർമാർക്ക് ഒരു താക്കീത് എന്ന നിലയ്ക്കാണ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പോലീസിൻ്റെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെയും അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
News bureau, media vision.